ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ചങ്കുകളെ, ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ ലൈവ് കാണാൻ? സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും ഫുൾ സപ്പോർട്ട് കിട്ടാണ്. നമ്മൾ കട്ടയ്ക്ക് ഫ്രണ്ട് ആവും. ഓക്കെ, നമ്മുടെ കുഞ്ഞാട് കിടക്കുന്ന നമ്മുടെ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നമ്മളെ ലൈവിലേക്ക് സ്വാഗതം കേട്ടാ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ ഇപ്പൊ നാളെ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും കേട്ടോ മച്ചാനെ, ആരായാലും. ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. Welcome to my live കേട്ടാ. ആരാണ് വന്നിരിക്കുന്നത് കമന്റ് ചെയ്യാമോ? ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വന്നിരിക്കുന്നത്? ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടെ, എന്നാലും നമുക്കറിയുള്ള മെസ്സേജ് ചെയ്യുക, എന്നാലും നമുക്കറിയുള്ള ആരോ വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഉപയോഗിക്കുന്ന ഫോണാണ് ഇരിക്കുന്നതാണ് Realme 30 Pro Plus ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫ്രണ്ട്സ്, ലൈവിലേക്ക് അടിച്ചു. നമ്മുടെ ബ്രോയാവാൻ പോണത് കമ്പനിയിലുള്ളത്. കട്ടയ്ക്ക് സപ്പോർട്ട് തരാട്ടാ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം ട്ടാ. നമ്മുടെ മോനുണ്ടെന്ന് ലൈവില് ഉറങ്ങാണ്. പുലിനെ വളർത്തുന്നത് നമ്മൾ. പുലി ഞാനും കൂടിയിട്ടാണ് ഇരിക്കുന്നത്. കേസ് കട്ടയ്ക്ക് കൂട്ടാ നമ്മൾ ഒന്ന് കമന്റ് ചെയ്തിട്ട് ആരാ വന്ന് കൊടുക്കുന്നത്, ആരാണ് വന്നിരിക്കുന്നത്? 3 പേരുണ്ട് കേസ് ലൈവില്, 3 പേര്. ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടെ, മെസ്സേജ് ഇട്ടിട്ട്, എന്നാലും നമുക്കറിയുള്ളൂ ആരാ വന്ന് കൊടുക്കുന്നത്. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരാട്ടാ. Okay friends, welcome to my live കേട്ടാ. കിങ്ങിണി ഹായ് മുത്തേ, ഹായ് ബ്രോ, എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ, എന്താണ് ലൈക്ക് അടിച്ചു, thank you ചേട്ടാ. കിങ്ങിണി ബ്രോ, എന്താണ് അവിടെ വിശേഷം? സുഖം തന്നെയല്ലേ? ഇനി എന്നാണ് ലൈവ് ഉള്ളത്? നാളെ ലൈവ് ഉണ്ടോ കിങ്ങിണി ചേട്ടന്? സുഖം, ഫുഡ് കഴിച്ചോ?
രണ്ടുപേരുള്ള നമ്മുടെ ലൈവിലേക്ക് ഇങ്ങനെ ചേട്ടൻ വന്നിട്ടുണ്ട്. ചങ്ക് ബ്രോയാണ് കേസ്. പിന്നെ വിശേഷം എന്താ? നമ്മുടെ മോ ഇവിടെ കിടക്കുന്നുണ്ട് കേസ്. നമ്മുടെ മോ ഭയങ്കര ഉറക്കാണ്. മീൻ കൊടുത്തിട്ടുണ്ട് അവന്, അത് കാരണം അത് കഴിച്ചിട്ട് കിടന്നുറങ്ങാണ്. അല്ലെങ്കിൽ ഇപ്പൊ വേട്ടയ്ക്കുള്ള സമയമാണ് കേട്ടോ. നാളെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഓക്കെ, 10 മണിക്കാണോ രാത്രി? അല്ല, 9 മണിക്ക്. എത്ര മണിക്കാണ്? ഫുഡ് കഴിച്ചില്ല, കുറച്ചുകൂടി ഓടാനുണ്ട്. അതെ, ഓക്കെ ബ്രോ, ഓക്കെ. എല്ലാവരുടെ അടുത്ത് പോയിട്ട് വാ. ഓക്കെ, നമുക്ക് നാളെ കാണാം കേട്ടോ. പിന്നെ എന്താണ് വിശേഷം? 4 പേരുണ്ട് കേസ്, 4 പേര് കട്ടയ്ക്ക് കൂട്ടാ വിട്ട നമ്മളാണ്. 4 പേരൊന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും കേട്ടോ ചങ്കുകളെ. ഓക്കെ, പിന്നെന്താണ്? ആരെങ്കിലും ഒക്കെ ഉണ്ടോ അവിടെ? ഒന്ന് കമന്റ് ചെയ്യട്ടെ. ആരെങ്കിലും 8 പേരുണ്ട് കേസ്, 8 പേര് നമ്മുടെ ലൈവിലുണ്ട്. 8 പേരൊന്ന് ഫുൾ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. അപ്പൊ കട്ടയ്ക്ക് കൂട്ടാവിട്ടെ നമ്മള് നമ്മുടെ ഏതെങ്കിലും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ തിരിച്ചൊന്ന് കട്ടയ്ക്ക് കൂട്ടാവിട്ടെ കേസ്. ഓക്കെ, പിന്നെന്താണ് വിശേഷം? എല്ലാരും ബിഗ് ബോസ് കാണാറുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരിക. Sara thank you, thank you. നിങ്ങളുടെ ഉപ്പയുടെ പേരാണോ അത്? ഓക്കെ, നല്ല പേരാണ് കേട്ടോ. ഓക്കെ, കേസ് ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. 10 പേര് നമ്മുടെ ലൈവില്, 10 പേർക്കും ലൈവിലേക്ക് സ്വാഗതം. കട്ടയ്ക്ക് കൂട്ടാവട്ടെ ഫ്രണ്ട്സ്. ആരെങ്കിലും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. നമ്മള് തലയില് മുടിയൊക്കെ വിഗ് വെച്ചിട്ട് ഇരിക്കുന്നതൊന്നും ഉണ്ടായിട്ടില്ല. നമ്മള് ആൾക്കാര് പറഞ്ഞു. Sara welcome to my live കേട്ടാ. ഫുൾ സപ്പോർട്ട് കേട്ടാ. നമ്മള് വെറുതെ വന്നിരിക്കുന്നതല്ല, നമ്മള് കാര്യമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടിട്ടാ, എന്നാലും നമുക്കറിയുള്ള ആരോ വന്ന് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഫ്രണ്ട്സ്, ബിഗ് ബോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂട്ടാ. നമുക്ക് അതിനെ കുറിച്ച് പറയാൻ പറ്റില്ല. ആരൊക്കെ ഉണ്ട്? 2 പേരുണ്ട് കേസ് ലൈവില്, 2 പേര്. അപ്പൊ 2 പേരൊന്ന് കമന്റ് ചെയ്തിട്ട് വരും കേട്ടാ. ആരാ വന്നെടുക്കണമെന്നൊന്നും പറയട്ടാ, എന്നാലും നമുക്കറിയുള്ളൂ ആരാ വന്നെടുക്കണം. കേസ് കട്ടയ്ക്ക് കൂട്ടാ വിട്ടോ, കട്ടയ്ക്ക് സപ്പോർട്ട് ഇട്ടാ. നാളെ മുടക്കാണ് കേസ്. ഞങ്ങളുടെ ഇവിടെ ഒരു ആനയൂട്ടുണ്ട്, അതിന് നമ്മൾ കൂട്ടാ. അതിന്റെ വീഡിയോകൾ നാളെ അപ്ലോഡ് ചെയ്യും. പിന്നെ 12 പേരുണ്ട് കേസ്, 12 പേര് ഫുൾ സപ്പോർട്ട് തരട്ടോ നമ്മുടെ ലൈവിന്. ഓക്കെ, 2 പേര് ലൈക്ക് അടിച്ചുള്ള 12 പേരൊന്ന് ലൈക്ക് അടിക്കട്ടെ. സാറാ നമ്മള് പിന്നെ എടുത്തോണ്ടിട്ടാ. ഓക്കെ, 30 പേരിന്റെ കേസിൽ നമ്മുടെ ലൈവില് 30 പേരിട്ട. കട്ടയ്ക്ക് സപ്പോർട്ട് വേണ്ടവരൊക്കെ വന്നോളൂട്ടാ. 34 പേര് അതിന് നമ്മുടെ ലൈവില് 34 പേരിട്ട കേസ്. ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഗഡികളെ?
നമ്മള് തൃശ്ശൂർക്കാരനാണ് കേട്ടോ, തൃശ്ശൂരാണ്. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് സിനിമയിലൊക്കെ ഉണ്ട്. പിന്നെ ഗേസ്, കട്ടയ്ക്ക് സപ്പോർട്ട് വേണ്ടവരൊക്കെ ലൈവിലേക്ക് അടിച്ച് വരിക, എല്ലാരും വരിക കേട്ടോ. ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യട്ടോ മച്ചാമാരെ. എന്താണ് ബിഗ് ബോസിന്റെ പരിപാടിയൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടമാണ് ബിഗ് ബോസ്? ഓ ഗേസ്, 12 പേരായിട്ട് 43 34 പേരൊക്കെ വന്നതാണ് ഗേസ്. കട്ട സപ്പോർട്ട് തരാട്ടോ എല്ലാവർക്കും. ഓക്കെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടാ. ഒന്ന് മെസ്സേജ് ഇട്ടിട്ടാ നല്ലത്, നമുക്കറിയുള്ളൂ ആരോ കൊടുക്കുന്നുട്ടോ. എങ്ങനുണ്ട് സംഭവം? എങ്ങനുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. 2 ലൈക്ക് ആയിട്ടുള്ള നമ്മുടെ ലൈവില് 7 പേരിന്റെ ഒന്ന് കമന്റ് ചെയ്തിട്ട് കടന്നു വരൂ കേട്ടാ ആരായാലും. ജസീർ ഹലോ മച്ചു എന്ന് പറഞ്ഞ ഹായ് ബ്രോ, എന്താണ് വിശേഷം? എവിടെയാണ് സ്ഥലം? എവിടെയാണ് bro? Vijayakumar C thanks bro, like അടിച്ചതിന് നന്ദിട്ടാ, thank you. സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുന്നു ജസീർ ബ്രോ? എന്താണ് ജോലി? കട്ടയ്ക്ക് ഫ്രണ്ട്സ് അവിടെ നമുക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. ഓക്കെ, പിന്നെ എല്ലാരും ഫുഡ് കഴിച്ചോ? നമ്മള് ഫുഡ് കഴിച്ചിട്ടാണ് കേസ് ഇരിക്കുന്നത്. നമ്മുടെ മോൻ എടുക്കണുണ്ടാ ഫുഡ് കഴിച്ച് ഭയങ്കര ഉറക്കാണ് കേസ്, കട്ടയ്ക്ക് ഉറങ്ങാണ് നമ്മുടെ മോനാണത്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷം പറയൂ. ബിഗ് ബോസ് കാണാറുണ്ടോ? ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഹലോ മച്ചു എന്ന് പറഞ്ഞ ജസീർ ഹായ് ബ്രോ, നമ്മുടെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട്, നമ്മുടെ ചാനൽ കണ്ടിട്ട് വീഡിയോകള് ഓക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ നാളെ നമ്മൾ ഈ ആഴ്ച അടുത്ത ആഴ്ച എല്ലാം നമ്മള് തെച്ചിക്കോട്ട് രാമേന്ദ്രനെ കാണാൻ പോകുന്നുണ്ട് കേസ്. ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ കേസ് ഫുൾ സപ്പോർട്ട് കേട്ടോ. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. വിജയകുമാർ സി ചേട്ടാ എവിടെയാണ് സ്ഥലം? എവിടെയാണ് ജസീർ ബ്രോ സ്ഥലം എവിടെയാണ്? ഒന്ന് വീഡിയോകൾ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ നമ്മള്. ജയപ്രകാശ് ചേട്ടൻ വന്നിട്ടുണ്ട്. JP hi എന്ന് പറഞ്ഞിട്ട് welcome to my live ഇട്ടാ. ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് കാണാറുണ്ടോ നിങ്ങള്? ബിഗ് ബോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഫുൾ സപ്പോർട്ട് തരാട്ടോ, ഫുൾ സപ്പോർട്ട്. പിന്നെന്താണ് രണ്ടുപേരും നമ്മുടെ ലൈവില് രണ്ടുപേരൊന്ന് കമന്റ് ചെയ്യട്ടെ. ജയപ്രകാശ് ചേട്ടാ എന്ത് ചെയ്യുന്നു, ജോലി എന്താണ്? വിജയകുമാർ സി ചേട്ടാ ലൈവ് ലൈക്ക് അടിച്ചിട്ട് thanks ഇട്ടാ. ജയപ്രകാശ് ചേട്ടൻ ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടാ. Thanks ഇട്ടാ. നാല് ലൈക്ക് ഉണ്ട് കേസ്, 4 ലൈക്ക്. ഹായ് ഫ്രണ്ട്സ്, രണ്ടുപേരും നമ്മുടെ ലൈവില് രണ്ടുപേര് ആരായാലും ഒന്ന് കട്ടക്ക് ഫ്രണ്ട് ഔട്ട് എന്റെ വീഡിയോ കണ്ടിട്ട് ഫുൾ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ തിരിച്ച് കട്ടക്ക് യൂട്യൂബേഴ്സ് ആണെങ്കിൽ നമ്മളെ തിരിച്ച് കട്ടക്ക് കൂട്ടൗട്ടാ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. 3 പേരുണ്ട് നമ്മുടെ ലൈവില്, 3 പേര്. 10 മിനിറ്റ് ആണ് കേട്ടോ നമ്മളെ ലൈവില് വന്നിട്ട്, 10 മിനിറ്റ് കിട്ടോ കേസ്.
പിന്നെ ആരൊക്കെ മൂന്ന് പേര് വന്നിട്ടുണ്ട് ഗൈസ്? ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടെ, മെസ്സേജ് ഇട്ടിട്ടാ നല്ല നമുക്കറിയുള്ള മെസ്സേജ്. ഹായ് ഫ്രണ്ട്സ്, നാല് പേര് നമ്മുടെ ലൈവില് നാല് പേര് ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യട്ടെ, നമ്മളെ കമന്റ് ചെയ്യട്ടെ, എന്നാലും മച്ചൻ വരെ നമുക്കറിയുള്ള ആരോ വന്ന് കൊടുക്കുന്നുണ്ട്. സാറ പിന്നെ എടുത്തോണ്ടിട്ടോ. ഓക്കെ ഗൈസ്, ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടാ നമ്മളെ വീഡിയോ കണ്ടിട്ട് നാല് പേരുണ്ട്. അപ്പോ നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയടുക. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം ഗൈസ്. അഞ്ചു പേര് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ലൈവിൽ. അഞ്ചു പേരൊന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ ഗൈസ്. അത് മൂന്ന് പേരുണ്ട് നമ്മുടെ വീഡിയോ കണ്ട് ഫുൾ സപ്പോർട്ട് കിട്ടാൻ, എന്നാലും നമുക്ക് തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. ഗൈസ്, നമ്മുടെ തലയിൽ വെച്ച് കൊടുക്കുന്ന വിഗാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ലുക്കിലാന്ന് പറഞ്ഞിട്ട് കുറെ പേര് ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോയി, മുടിയില്ലാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട. ഓ ഫ്രണ്ട്സ്, കണ്ട, ഇങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ ഇത് ആൾക്കാർ കണ്ടിട്ട് ലൈവിൽ നിന്ന് ഇറങ്ങി പോണു. അത് കാരണം നമുക്ക് വിഷമായി. അപ്പൊ നമ്മള് വിഗ് സെറ്റ് ചെയ്തത് ഗേസ്. ഇത് നമ്മള് റീൽസ് എടുക്കാൻ വേണ്ടിട്ട് എടുത്തതാണ്. വെറും 300 റുപ്യക്കുള്ള ഈ വിഗിന് കേട്ടാ. ഈ ഫോണിൽ എടുക്കുന്ന വീഡിയോകളൊക്കെ റിയൽമി 30 പ്രോ പ്ലസിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ബേക്കിൽ കണ്ട ബോക്സ് കണ്ട, അതാണ് റിയൽമി 30 പ്രോ പ്ലസ് ഇട്ടാ. പിന്നെ ഇത് മൈക്ക് ഡിജിടെക്കിന്റെ മൈക്കാണ് ഗേസ്. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും കേട്ടോ. ഞാനിവിടെ ഉണ്ട്, മൈക്ക് സെറ്റ് ചെയ്യാൻ പോയിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. കട്ടയ്ക്ക് ഫ്രണ്ട് ആവട്ടെ നമുക്ക്. ചങ്കുകളെ, ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും കേട്ടാ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ എത്തിയിരിക്കുന്നു. പിന്നെ എന്താണ്, ആരൊക്കെ ഉണ്ട് ഇവിടെ? ഒന്ന് കമന്റ് ചെയ്തിട്ട് മച്ചാൻ വരാം, എന്നാലും നമുക്കറിയുള്ള ആരോ വന്ന് കൊടുക്കുന്നുണ്ട്. ജയപ്രകാശ് ബ്രോയൊക്കെ പോയിന്ന് തോന്നുന്നു ഗേസ്. കട്ടയ്ക്ക് സപ്പോർട്ട് തരാം കേട്ടാ. നമ്മള് Realme 30 Pro Plus guys ബേക്കിലിരിക്കുന്ന. ഹലോ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ചങ്കുകളെ കൂട്ടാവട്ടെ, ഒന്ന് കമന്റ് ചെയ്തിട്ട് ആരോ വന്ന് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം കാര്യങ്ങളും ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെന്താണ് വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചോ? നാല് ലൈക്ക് ആയിട്ടുള്ള മച്ചാനെ മൂന്ന് പേര് നിൽക്കുന്നു നമ്മുടെ ലൈവില്. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് കടന്നു വരൂ കേട്ടോ പ്ലീസ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കടന്നു വരൂ. കട്ടയ്ക്ക് കൂട്ടാവട്ടെ നമുക്ക്. ആരെങ്കിലും ഉണ്ടോ ഗേസ്? ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ലൈവ് കാണാൻ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കടന്നു വരൂ കേട്ടോ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരൂ ഗേസ്. കട്ട സപ്പോർട്ട് തരാം കേട്ടോ, കട്ട സപ്പോർട്ട്. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെന്താണ് വിശേഷം? ആരെങ്കിലും ഉണ്ടോ? തൃശ്ശൂരുള്ള ആരെങ്കിലും ഉണ്ടോ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്?
നാളെ ഒരു ആനക്കുട്ടിന്റെ വീഡിയോ വരും, അത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതാ നമ്മുടെ കുഞ്ഞു, അതാ കുഞ്ഞുമോനാണ്, അത് നമ്മുടെ പൂച്ചക്കുട്ടിയാണ്. അപ്പൊ ഇവന്റെ ഒപ്പമാണ് നമ്മൾ കിടന്നുറങ്ങുന്നത് കേസ്. അവൻ നമ്മുടെ ചങ്കാണ്. ഓക്കെ, അവന് മീൻ മേടിച്ചു കൊടുത്തു നമ്മളൊന്ന്. പിന്നെന്താണ്, എല്ലാവർക്കും സുഖല്ലേ? രണ്ടുപേരുണ്ട് കേസ് നമ്മുടെ ലൈവില്. രണ്ടുപേരും കമന്റ് ഇട്ടിട്ട് കടന്നു കേട്ടാ, എന്നാലേ നമുക്കറിയുള്ള ആരാ വന്നു കൊടുക്കുന്നു കേട്ടോ. 4 ലൈക്ക് കിട്ടിന് കേസ്, കട്ടയ്ക്ക് സപ്പോർട്ട് തരാട്ടാ.
കാലത്തിട്ടിട്ട് അവിടെ വെച്ചൊരു ട്വിസ്റ്റ് ഉണ്ടായി. എന്താ?
ഗേസ്, ലാലിന്റെ ശബ്ദമാണ് കേട്ടത്, നമ്മൾ എടുക്കുന്ന ശബ്ദങ്ങളാണ് guys voice. Okay friends, live ഒന്ന് ലൈക്ക് അടിക്കും മച്ചാൻ ആരായാലും കേട്ടാ. ഓക്കെ, പിന്നെന്താണ് വിശേഷം? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇന്ന് ഭയങ്കര വെയിലായിരുന്നു ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഇന്ന് ഇത്തിരി വെയിലായിരുന്നു. ഏകദേശം മഴയുടെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. 13 പേരുണ്ട് കേട്ടോ ലൈവിൽ.
Guys, മൈക്കോ ഓക്കെ, മൈക്ക് ഓൺ ആക്കിയിട്ടാ, മൈക്ക് ഓൺ ആക്കി. അയ്യോ, മൈക്ക് ഓൺ ആക്കാണ്ടാണോ ഇത്ര നേരം പിന്നാന്ന്. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. Trip four TRI TR4P edit. Okay, welcome to my live ഇട്ടാ. ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യട്ടെ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും ബ്രോ. മോഡറേഷൻ തരാട്ടാ. ഓക്കെ, മോഡറേഷൻ തന്നിട്ടുണ്ട് ഗേസ്. ഓക്കെ, നാല് പേരുണ്ട് നമ്മുടെ ലൈവില്. നാല് പേര്, നാല് പേരൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. ലൈവ് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും കേട്ടോ നമ്മുടെ. ഓക്കെ, മോഡറേഷൻ തന്നിട്ടുണ്ട് ബ്രോ. പോയോ? ഒന്ന് 11 പേരുണ്ട് കേസ് നമ്മുടെ ലൈവില്. 11 പേരുന്ന് ലൈവ് ലൈക്ക് അടിച്ചിട്ട് വരട്ടെ. എന്നാലേ നമുക്ക് കട്ട സപ്പോർട്ട് തരാൻ പറ്റുള്ളൂ. കട്ട സപ്പോർട്ട്, നമ്മൾ കട്ട സപ്പോർട്ട് കിട്ടാ. നമ്മളെ പുതിയ വീഡിയോകൾ വരുന്നുണ്ട് കേസ്. അപ്പൊ നമ്മള് സപ്പോർട്ട് ചെയ്യ വീഡിയോകൾ കണ്ടിട്ട് സബും കമന്റും ചെയ്യുക. അപ്പൊ നമ്മൾ തിരിച്ചൊന്ന് കട്ടയ്ക്ക് കൂട്ടാ വിട്ടെ. ഫ്രണ്ട്സ്, 10 പേരുണ്ട്. സ്റ്റോറി ബൈ വന്നിട്ടുണ്ട്. സ്റ്റോറീസ് ബൈ ഫോർ ഷർ ഹായ് എന്ന് പറഞ്ഞ. Hi bro, welcome to my live ഇട്ടാ. ഓക്കെ, യൂട്യൂബർ ആണോ തോന്നുന്നു? യൂട്യൂബർ തന്നെയാണ് തോന്നുന്നു. മോഡറേഷൻ തരാട്ടാ ഗേസ്. കട്ട സപ്പോർട്ട് കിട്ടാ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരാട്ടോ. 5 ലൈക്ക് കിട്ടുള്ളൂ, ഒരു ലൈക്കും കൂടി അടിക്കട്ടാ. ഓക്കെ ബ്രോ, ഒന്ന് ട്രിപ്പ് 4P edit പറയുന്നുണ്ട്. Okay, stories by four ഷർ ഹായ് എന്ന് പറഞ്ഞിട്ട്. Okay, welcome to my live ഇട്ട്. 12 പേരുണ്ട് കേസ് ലൈവില്. 12 പേര് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക കേട്ടോ. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക. മോഡറേഷൻ തന്നിട്ടുണ്ട് കേട്ടോ bro. Stories by four Shar, welcome to my live. 5 പേര് ലൈവ് ലൈക്ക് അടിച്ചിട്ടുള്ള ബ്രോ ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. മോഡറേഷൻ തന്നിട്ടുണ്ട്. കട്ടയ്ക്ക് ഫ്രണ്ട്സ്, തിക്ക് ഫ്രണ്ട്സ് വേണവര് കമന്റ് ചെയ്തോളൂ കേട്ടോ വേണമെങ്കിൽ. അപ്പോ ഫ്രണ്ട്സ് ആവാം. നമ്മുടെ വീഡിയോ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്താൽ മതി. നമ്മൾ തിരിച്ചു വന്നിട്ട് സപ്പോർട്ട് ചെയ്യും. കട്ടയ്ക്ക് കൂട്ടാവട്ടെ. 6 പേരുണ്ട്. 6 പേരൊന്ന് ലൈവ് ലൈക്ക് അടിക്കുമോ പ്ലീസ്? ആരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ചങ്ക് 3 4P edit, welcome to my live ഇട്ടാ. എന്ത് ചെയ്യുന്നു ബ്രോ? ഫുഡ് കഴിച്ചു? എല്ലാവരും ഫുഡ് കഴിച്ചു? നമ്മുടെ ലൈവ് കാണുന്നവര് ഫുഡ് കഴിച്ചോ? ആരെങ്കിലും ഫുഡ് കഴിക്കാത്തതുകൊണ്ടോ? ഗൈസ്, 3 പേരുണ്ട് നമ്മുടെ ലൈവില്. 3 പേരൊന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടാ. സ്റ്റോറീസ് ബൈ ഫോർ ഹായ് എന്ന് പറഞ്ഞിട്ട് ബ്രോ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. ഒരാളുള്ളൂ നമ്മുടെ ലൈവില് ഗൈസ്. ആരോ എല്ലാരും വരാണ്ട്, കുറെ പേര് വരാണ്ട് കേട്ടോ ഗൈസ്. കഴിഞ്ഞ ലൈവുകൾ ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ലൈവില് എത്ര ലൈക്ക് കിട്ടിയിട്ട് ആരൊക്കെ വന്നു നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. കട്ടയ്ക്ക് കൂട്ടാനുള്ള ചങ്കുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ? രണ്ടാളുണ്ട് കേസ് നമ്മുടെ ലൈവില്. രണ്ടാള് തിരിച്ചു വന്നതാവും. ലൈവിലേക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ ആരായാലും. മച്ചന്മാരെ കട്ടയ്ക്ക് കൂട്ടാ അവിടെ, കട്ടയ്ക്ക് കൂട്ട്. സ്റ്റോറീസ് ബൈ ഫ്രഷറൊക്കെ പോയിന്ന് തോന്നുന്നു കേസ്. മോട്ടോർ കൊടുത്തതൊക്കെ വെറുതെ ആവുന്നു തോന്നുന്നു കേസ്.
80 lakhs മാറിപ്പോ. ഓ, ഡാഡിയുടെ പേരാവൂല നിന്റെ. Okay, welcome to my live ഇട്ട മച്ചാണ് ആരായാലും. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്താണ് വിശേഷം? നമ്മള് ലുക്കില്ലാതെ കാരണം നമ്മൾ ഈ വേഷത്തിൽ വന്നു കൊടുക്കുന്നു കേട്ടോ. ഓക്കെ, ഹൈ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരായാലും കടന്നു വരൂട്ടാ, തിരിച്ചു വരിക. നമ്മുടെ ലൈവ് കണ്ടിട്ട് ഫുൾ സപ്പോർട്ട് ചെയ്യട്ടാ. ഇവിടെ ഏതായാലും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടെ മച്ചാനെ, കമന്റ് ചെയ്യാൻ തന്നെ നമുക്കറിയുള്ളൂ കേട്ടാ. പിന്നെന്താണ് വിശേഷം ഗേസ്? ഫുൾ സപ്പോർട്ട് ഇട്ടാ. Okay, thank you, thank you friends. ലൈവിലേക്ക് സ്വാഗതം ട്ടാ. അഞ്ചു പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്, അഞ്ചു പേർക്കും കടന്നു വരട്ടെ. ഓക്കെ, ആരായാലും കുഴപ്പമില്ല. എയർടെൽ എന്തുട്ടൊക്കെ ഇതിന്റെ. Oh, what is your name guys? Full support ഇട്ടാ, ഫുൾ സപ്പോർട്ട്. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടാ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം ട്ടാ. ആരായാലും ലൈവിലേക്ക് സ്വാഗതം. കട്ട ഹെൽപ്പ് ചെയ്തിട്ട് നമ്മള് നമ്മുടെ ചാനൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ തിരിച്ച് കട്ടയ്ക്ക് കൂട്ടോട്ടെ. യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള ചാനലാണ്, അല്ലാതെ കണ്ടാലോ അല്ലാതെ ബ്രോ മീസ് മധുര ഉച്ചൈഹ എന്തൊക്കെ പേരടോ, മലയാളം വായിക്കാൻ പറ്റുന്ന പേര് ഇത്. മധുര ഉച്ചൈഹ എന്ത് പേരാണ്? ഓക്കെ, നല്ല പേര് കേട്ടാ. Okay, welcome to my live കേട്ടാ. കട്ടയ്ക്ക് സപ്പോർട്ട് തരാം, നമ്മള് കൂട്ടായിക്കോ, നമ്മള് ഫുൾ സപ്പോർട്ട് തരും കേട്ടോ. നമ്മള് ഇതൊക്കെ വെച്ച് വന്നത് വെറുതെക്കാണ് കേസ്. ഫുൾ സപ്പോർട്ട് കിട്ടാ. മൂന്ന് പേരുണ്ട് നമ്മുടെ ലൈവില്, അഞ്ചു പേരുണ്ട് കേസ്. അഞ്ചു പേരും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും കേട്ടാ. Okay, my name is Madra Uchiha Uchiha. എന്ത് പേരാണ് ബ്രോ? ഒരു പേരൊന്നും പോലും വായിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ജാതി പേര്. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. അഞ്ചു പേര് നമ്മുടെ ലൈവില്. അടുത്ത അതെടുത്ത് തലയിൽ വെക്കുന്ന, അതൊന്നും എടുത്ത് തലയിൽ വെക്കണ്ട ബ്രോ. നമ്മള് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോണതാണ്. നമ്മള് വിഗുകളും ഇതൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ് ഗേസ്.
ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേരും നമ്മുടെ ലൈവില് മൂന്ന് പേർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരായാലും ഒന്ന് ലൈവ് ലൈക്ക് അടിക്കാത്തോണ്ട് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരട്ടെ. ഏ ബ്രോ, അത് തലയില നോക്കേണ്ട ആവശ്യമില്ല. പിന്നെന്താണ്, നമ്മൾ തൃശ്ശൂർ സ്ഥലം, തൃശ്ശൂര്. നമ്മൾ തൃശ്ശൂരാണ് ഗേസ്. തൃശ്ശൂര് കുന്നംകുളം ഏരിയയിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പൊ ആ ഏരിയയിലുള്ള ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യട്ടെ. തൃശ്ശൂർക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ. ബ്രോ നെയിം is മദ്ര ഊഹിയ. എന്നിട്ട് എന്ത് പേരടോ അതെടുത്ത് തലയിൽ വെക്കാനൊക്കെ പണ്ട് കേസ്. നാല് പേരുണ്ടിട്ട്. പിന്നെ എന്നെ ഞാൻ തയ്യോള്. പിന്നെ എന്നെ ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. അഞ്ചു പേര് നമ്മുടെ ലൈവിൽ അഞ്ചു പേര് ആരായാലും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വരട്ടെ. ഓക്കെ ബ്രോ, നിങ്ങളുടെ വീട്ടിൽ വിളിക്കുന്ന പേരായിരിക്കും ഇതില്ലേ? ഓക്കെ ഓക്കെ, നല്ല പേര് കേട്ടോ. ഓക്കെ ഗേസ്, കട്ടയ്ക്ക് സപ്പോർട്ട് വേണ്ടിട്ട് വരും കേട്ടോ. അഞ്ചു പേര് നമ്മുടെ ലൈവിൽ, അഞ്ചു പേർക്കും സ്വാഗതം ലൈവിലേക്ക്. ആരെങ്കിലും ലൈവിലേക്ക് വരിക. ഓക്കെ ബ്രോ, ഓക്കെ, thanks ഇട്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത് തന്നെ. ഓക്കെ, ഹൈ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടാ. ലൈവിലേക്ക് സ്വാഗതം. ആരായാലും ലൈവിലേക്ക് കടന്നു വരാട്ടോ. കട്ടയ്ക്ക് സപ്പോർട്ട് തരാം. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഓക്കെ ഫ്രണ്ട്സ്, കട്ടയ്ക്ക് സപ്പോർട്ട് തരാം, ഫുൾ സപ്പോർട്ട്. ആർക്കൊക്കെ സപ്പോർട്ട് വേണമെങ്കിൽ പോതിയ ഒന്ന് കമന്റ് ചെയ്യട്ടെ. അപ്പൊ നമ്മള് സപ്പോർട്ട് തരാട്ടോ. ഗേസ്, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, വന്നിട്ട് തരാട്ടോ. ഓക്കെ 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 ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. പിന്നെന്താ, ആരൊക്കെ ഉണ്ട് ലൈവില്? ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്യട്ടോ, കട്ട സപ്പോർട്ട്, നമ്മൾ തിരിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. 8 ലക്ഷ ടെലക്സ് മദ്ര. ഓക്കെ, പിന്നെ.